ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് യാതൊരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ, യാതൊരു മുതൽ മുടക്കും ഇല്ലാതെ, 10 പൈസ പോലും നിങ്ങൾക്ക് ചെലവാക്കാതെ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. എന്താണെന്നല്ലേ? കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിസിനസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല, യാതൊരു ഇൻവെസ്റ്റ്മെന്റും ആവശ്യമില്ല, നിങ്ങൾ ആളെ ചേർക്കണ്ട, ഇതൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലപോലെ സംസാരിക്കാൻ അറിയാം മാത്രം മതി. ഈ ബിസിനസ് എന്താന്ന് ഞാൻ പറയാം. ഇത് വീട്ടമ്മമാർക്കോ തൊഴിലുറപ്പ് ചേച്ചിമാർക്കോ ആർക്ക് വേണേലും ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് യാതൊരു മുതൽ മുടക്കും ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമില്ലെന്നല്ലേ. ഈ ബിസിനസ് എന്താണെന്ന് വെച്ചാൽ റീസെല്ലിംഗ് ബിസിനസ്സാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഹോൾസെയിലായിട്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നത്. അത് നമ്മൾ ബിസിനസ്സിന് വേണ്ടിയാണ് കൊടുക്കുന്നത്. ചില പ്രൊഡക്റ്റിനൊക്കെ ഒരു 500 രൂപ, ഒരെണ്ണത്തിന് 5 രൂപ വെച്ച് 100 പ്രൊഡക്റ്റ് 500 രൂപ, കൊറിയർ ചാർജ് 60 രൂപ, ടോട്ടൽ 560. അപ്പം ഞാൻ അതിനാണ് തരുന്നത്. അപ്പം നിങ്ങൾക്കത് ബിസിനസ് ചെയ്യാൻ പറ്റും. എന്താണെന്നല്ലേ, എനിക്കുള്ള 560 രൂപ എനിക്ക് തരിക, ബാക്കി നിങ്ങൾക്കത് കൂട്ടി പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് വഴി ഇൻസ്റ്റ വഴി ഒക്കെ ഇത് കിട്ടും, എല്ലാം നിങ്ങൾക്ക് ആളെ പിടിക്കും. നിങ്ങൾക്ക് അടുത്തുള്ളവർ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ആളെ പിടിക്കാം. ആളെ ചേർക്കുമ്പോൾ നിങ്ങൾ ഇപ്പം ബിസിനസ് ചെയ്യാൻ ഒരുപാട് പേര് ആഗ്രഹമുണ്ടല്ലോ. അപ്പം ഞാൻ കൊറിയർ ചാർജ് ഉൾപ്പെടെ 560 രൂപ തരുന്നൊരു സാധനത്തിനാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ എത്രയാണോ അത് നിങ്ങൾ ഈടാക്കുക അവരുടെ. എന്നിട്ട് പറയുക ഞങ്ങൾ അയച്ചു തരാം, സാധനം അയച്ചു തരാം എന്ന് പറയുക. എന്നിട്ട് അവരുടെ നിന്ന് പൈസ വാങ്ങുക, എനിക്കത് ഇട്ട് തരിക. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ എന്ന് പൈസ ഇട്ടോ പിന്നെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് അത് നമുക്ക് വേണ്ട. അത് നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരണം, എങ്കിലല്ലേ എനിക്ക് അയച്ചു തരാൻ പറ്റൂ. ഞാൻ എന്നിട്ട് അയച്ചു തരും ആ സ്ലിപ്പ്. ഇന്നാണോ നിങ്ങൾ പൈസ തരുന്നത് അപ്പം തന്നെ ഞാൻ ആ സ്ലിപ്പ് നിങ്ങൾക്ക് ഇട്ട് തരും. എന്ന് വെച്ചാൽ ഇവർക്ക് കൊറിയർ അയച്ചു കൊടുത്തേന്. എൻ്റെ പേരോ ഒന്നും ഞാൻ വെക്കത്തില്ല. നിങ്ങളുടെ പേര് നിങ്ങളുടെ ഫോൺ നമ്പറും വെച്ചിട്ടാണ്, ഫ്രമോ വെച്ചിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. ഇത് സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്യുന്ന, നമ്മൾ നേരത്തെ ചെയ്യുന്നുണ്ട്, സത്യസന്ധമായി നമ്മൾ ചെയ്യുന്നു. അപ്പം നിങ്ങളും നമ്മളോട് സത്യസന്ധമായി നിൽക്കുന്ന വ്യക്തിയായിരിക്കണം. പിന്നെ കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലയിലുള്ള സഹോദരി സഹോദരരാണെങ്കിൽ അവർക്ക് ഒരു 3 ദിവസം പിടിക്കും. അത് നിങ്ങൾ പറയാം 3 ദിവസം പിടിക്കും. മറ്റുള്ള ജില്ലകളിലൊക്കെ ആളുകൾക്കാണെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇന്ന് അയച്ചാൽ നാളെ കിട്ടും, ഒറ്റ ദിവസമേ ആവുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ ബിസിനസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. നിങ്ങളൊന്നും ചെയ്യണ്ട. ഞാൻ എത്ര രൂപയ്ക്കാണോ തരുന്നത് അതിൻ്റെ ഇരട്ടി കൂടുതൽ ഇത് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ഇതുണ്ടല്ലോ, ഒരു കമ്മീഷനായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് അത് റീസെല്ലിംഗ് ആയിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ യാതൊരു മുതൽ മുടക്ക് ആവശ്യമില്ല. എന്നിട്ട് നിങ്ങൾ ആർക്കാണോ പ്രൊഡക്റ്റ് വേണ്ടത് അത് എനിക്ക് പറയുക, ഇന്ന പ്രൊഡക്റ്റ് വേണം, ഇത്ര എണ്ണം വേണം. എന്നിട്ട് നിങ്ങൾ അവരുടെ നിന്ന് പൈസ വാങ്ങി എനിക്ക് ഇട്ട് തരിക. കൊറിയർ ചാർജ് ഉൾപ്പെടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡും കൂടെ തരിക.
ഞാനത് നിങ്ങൾക്ക് അയച്ചതിന് ശേഷം ഒരു എന്ന് പറഞ്ഞാൽ കൊറിയർ അയച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ഇതുണ്ടല്ലോ, കൊറിയർ സ്ലിപ്പ് ഉണ്ടല്ലോ, അത് അയച്ചു തരുന്നതായിരിക്കും. എൻ്റെ പേരോ എൻ്റെ ഒന്നും ഫോൺ നമ്പറോ ഒന്നും വെക്കത്തില്ല. എല്ലാം നിങ്ങളുടെ പേരും നിങ്ങളുടെ ഫോൺ നമ്പറും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പം ഞാൻ നമ്മുടെ കയ്യിൽ തന്നെ കുറേ ബിസിനസ് ഇതുണ്ട്. അപ്പം ഞാൻ എത്ര രൂപയ്ക്കാണോ നിങ്ങൾക്ക് തരുന്നത് അതിൻ്റെ ഇരട്ടി വിലയ്ക്ക് നിങ്ങൾക്കത് റീസെല്ലായിട്ട് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഇത് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഹോൾസെയിലായിട്ടാണ് ഞാനിപ്പം സാധനങ്ങൾ കൊടുക്കുന്നത്. 100 എണ്ണത്തിന് ഇത്ര രൂപ, 50 എണ്ണത്തിന് ഇത്ര രൂപ. അപ്പോൾ അവർക്ക് ഒരു ബിസിനസ്സും ആകും, നിങ്ങളതിൽ നിങ്ങൾക്കൊരു ചെറിയ കമ്മീഷനാകും. നിങ്ങളത് വാങ്ങിയിട്ട് അവർക്ക് കൊടുത്താൽ മതി. എന്ന് വെച്ചാൽ നിങ്ങളുടെ കമ്മീഷൻ എടുത്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് തന്നാലും മതി. റീസെല്ലിംഗ് ബിസിനസ്സിനെ കുറിച്ചാണ് ഞാനിപ്പോൾ. അപ്പം കൂടുതൽ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. 9544441596 ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പരും. ഇതിലാണേലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.